നമുക്കിന്ന് തക്കാളിക്കൊഴമ്പ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാനിന്നൊരു ആറേഴ് തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള തക്കാളി വേണം എടുക്കാൻ. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. അതുപോലെ തന്നെ കുറച്ചധികം മല്ലിയില വേണം. മല്ലിയില നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കുക. ഞാനിന്നൊരു മൂന്ന് വലിയ തക്കാളി വലിയ സവാള സവാളയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയും പച്ചമുളകും ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് വെക്കണം. ഇതിലേക്ക് നമ്മളൊരു അരപ്പ് റെഡിയാക്കണം. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് പട്ട, പിന്നെ ഇതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ ഇതിലേക്ക് നമ്മൾ പൊട്ടുകടല ചേർക്കുന്നുണ്ട്. പൊട്ടുകടല ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് തേങ്ങയാണ്. ഒരു അഞ്ച് സ്പൂൺ തേങ്ങ, അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഈ അരപ്പ് നല്ല മഷി പോലെ അരച്ചെടുക്കണം. പൊട്ടുകടലയും തേങ്ങയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഈ തക്കാളി കുഴമ്പിന് നല്ല കൊഴുപ്പ് കിട്ടും. ഇതൊരു തമിഴ്നാട് വിഭവമാണ്. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, പൂരിക്ക്, ആപ്പത്തിനെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണിത്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയും എടുക്കാവുന്നതാണ്. ഞാനിന്ന് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിലേക്ക് പച്ചമുളക് ചേർക്കണം. പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന സവാള സവാള ചേർത്ത് നല്ലപോലെ വാട്ടിയെടുക്കണം. ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. പിന്നെ പെട്ടെന്ന് വാടിക്കിട്ടാൻ നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ കുറച്ച് ഉപ്പ് ചേർത്ത് ഇളക്കി ഇളക്കി എടുത്താൽ പെട്ടെന്ന് വാടിക്കിട്ടും. ട്രാൻസ്പാരൻ്റ് ആയാൽ മതി, ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. പിന്നെ മുറിച്ച് വെച്ചിരിക്കുന്ന തക്കാളി തക്കാളി ചേർത്ത് നല്ലപോലെ ഇളക്കി ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. ചെറിയ ഫാമിലി ആണെങ്കിൽ ഞാനിപ്പോൾ എടുത്ത ക്വാണ്ടിറ്റിയുടെ പകുതി എടുത്താൽ മതിയാവും. എനിക്കിന്ന് കുറച്ച് ഗസ്റ്റൊക്കെ വരുന്നുണ്ട്, അതാണ് ഞാൻ കുറച്ച് വലിയ അളവിലുണ്ടാക്കുന്നത്. നല്ലപോലെ തക്കാളി വാടി വാട്ടി വാട്ടി എടുത്തിട്ട് നമുക്കതിൽ കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി നല്ലപോലെ ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കാനുള്ളത് എരിവ് മുളക് പൊടിയാണ്. എരിവ് മുളക് പൊടി അധികം ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ. എരിവ് മുളക് പൊടി ഒരു ഇതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂൺ അര ടേബിൾ സ്പൂൺ എരിവ് മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. അത് കളറിന് ആവശ്യമുള്ള കാശ്മീരി ചില്ലി പൗഡർ, കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിരിക്കുന്നത്. എല്ലാം ചേർത്ത് നല്ല പോലെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഇളക്കണം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കണം. മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർക്കാവുന്നതാണ്. നല്ലപോലെ ഇളക്കി. ഇത് കുറച്ച് കൊഴുപ്പുള്ള കറിയാണ്, അതുകൊണ്ട് നീ തിളപ്പിച്ച വെള്ളം മാത്രമേ ഇനി ഇതിൽ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ കറിയിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത്
ചിരിച്ചു എന്നല്ലാണ്ട് ഞാൻ.
ഇളക്കിയെടുക്കേണ്ടതാണ്. ഒന്ന് തിളപ്പിച്ച വെള്ളം ചേർത്ത് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. ഒന്ന് തിളപ്പിച്ചെടുത്ത ശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന മല്ലിയില നിറ നിറച്ച് മല്ലിയില ചേർക്കണം. നിറയെ മല്ലിയില ചേർത്ത് ഒന്ന് തിളപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഉപ്പൊക്കെ ചേർത്ത് എല്ലാം കറക്റ്റാണോ എന്ന് നോക്കി നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നും ചട്നിയും ചമ്മന്തിയൊക്കെ അല്ലേ അരക്കണം, ഇതൊന്നും ഉണ്ടാക്കി നോക്കൂ. Thank you.